പെരുമ്പിലാവ് കൊലപാതക കേസിൽ പ്രതികളുടെ മൊഴി പുറത്ത്. കൊലപാതകത്തിന്റെ കാരണം റീൽസ് എടുത്തതിനെ ചൊല്ലിയുള്ള തർക്കമാണ്. കൊല്ലപ്പെട്ട അക്ഷയ്ക്ക് താല്പര്യമില്ലാത്ത ആൾക്കൊപ്പം ലിഷോയും ബാദുഷയും ചേർന്ന് റീൽസ് എടുത്തു. ഇത് അക്ഷയ് ചോദ്യം ചെയ്തിരുന്നു. ലഹരി വിഷയത്തിലെ തർക്കവും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. വിവരങ്ങളുമായി ആനന്ദ് ചേരുന്നു. ആനന്ദ്, കൊലപാതകത്തിലേക്ക് നയിച്ചത് റീൽസ് എടുത്തതിന്റെ വൈരാഗ്യമാണ് എന്നുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നു. കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, ഈ തൃശൂർ പെരുമ്പിലാവ് കൊലപാതകത്തിലെ മുഖ്യപ്രതി ലിഷോ പിടിയിലായിട്ടുണ്ട്. കൊലപാതക ശേഷം വീടിനടുത്തെ കുറ്റിക്കാട്ടിൽ ഒളിച്ചിരുന്ന ഇയാൾ ഇന്ന് രാവിലെ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇത്തരത്തിൽ ഈ പോലീസ് കയ്യോടെ പിടികൂടുകയായിരുന്നു. ഇതോടെ കേസിൽ നാല് പേർ അറസ്റ്റിലായിട്ടുണ്ട്. ബാദുഷ, നിഖിൽ, ആകാശ് എന്നിവരാണ് പിടിയിലായിട്ടുള്ള മറ്റു മൂന്ന് പേർ. റീൽസ് ചിത്രീകരിച്ചുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തർക്കവും സംശയവുമാണ് കൊലപാതകത്തിൽ നയിച്ചതെന്നാണ് ലഭിക്കുന്ന സൂചന. അതേസമയം തന്നെ ഈ ലഹരി വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തർക്കവും ഈ കൊലപാതകത്തിന് കാരണമായെന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ രാത്രി ഏതാണ്ട് എട്ട് മണിയോട് കൂടിയായിരുന്നു കൊലപാതകം. മരത്തങ്കോട് സ്വദേശിയായിട്ടുള്ള അക്ഷയ് കൂത്തനാണ് കൊല്ലപ്പെട്ടത്. ലിഷോയ്, സുഹൃത്ത് ബാദുഷ എന്നിവരും കൂട്ടാളികളായ നിഖിൽ, ആകാശ് എന്നിവരും ചേർന്നാണ് ഈ കൊലപാതകം നടത്തിയത്. വിനോദ്.
പെരുമ്പിലാവ് കൊലപാതകത്തിന് കാരണമായത് റീൽസ് ഷൂട്ട് ചെയ്തതുമായി ബന്ധപ്പെട്ട തർക്കമാണ് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ആനന്ദ്.